അതിനും പിന്നെ ഈ ന്യൂസ് മലയാളമൊക്കെ തലക്കെട്ട് കൊടുക്കുമ്പോൾ ഞാൻ അതിന് തെറ്റിദ്ധരിക്കേണ്ട. നിങ്ങൾക്കെന്ന് ഉദ്ദേശിക്കുന്ന വളരെ കൃത്യമായിട്ട് മാധ്യമങ്ങൾക്കുള്ള പ്രയാസത്തെ തൽക്കാലം കാണാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടുത്തെ സ്ഥാനാർത്ഥികൾക്കും
മാധ്യമങ്ങളുടെ പ്രശ്നമില്ല, മാധ്യമങ്ങളിലൂടെ ചില കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ് അവരുടെ അതൃപ്തി അറിയിക്കുന്നത്.
ഒരു നേതാവും പറഞ്ഞില്ലെന്നേ. ഇവിടുത്തെ ഇവിടുത്തെ സ്ഥാനാർത്ഥികൾക്കും പാലക്കാട്ടുകാർക്കും ഇല്ലാത്ത പ്രശ്നം നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾക്ക് ആ പ്രശ്നം ഉണ്ടാകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. തൽക്കാലം ആ പ്രശ്നത്തിന് എൻ്റെ പരിഹാരമില്ല.
ഈ വ്യക്തിപരമായ ന്യൂസ് മലയാളത്തെ കുറിച്ച് പറഞ്ഞാലും ഇല്ലെങ്കിലും പ്രതിപക്ഷ നേതാവ് ഇന്ന് രണ്ട് തവണ ഒരു വിഷയത്തിൽ നടപടിയെടുക്കാൻ പറ്റുമോ എന്നുള്ള ഷാർപ്പായിട്ടുള്ള ചോദ്യങ്ങളടക്കം ഉന്നയിച്ചിരുന്നു.
ഓക്കെ.
താങ്കൾ അത് കണ്ടിരുന്നോ?
അല്ല, തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞത് ശരിയല്ല. ഒരു വിഷയത്തിനകത്ത് രണ്ട് തവണ നടപടി എടുക്കാൻ കഴിയില്ല. ഒരു നടപടി ഞാൻ ഏറ്റുവാങ്ങി, ആ നടപടിയുടെ കാലഘട്ടത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യവും ഞാൻ ചെയ്യുന്നില്ല. പാർട്ടിയുടെ ഒരു തരം അച്ചടക്കത്തെ ഞാൻ ലംഘിക്കുന്നില്ല.
രമേശ് ചെന്നിത്തല പറഞ്ഞതപ്പം മുഖവിലെടുക്കുന്നില്ലേ?
ആഹാ, അതാണോ പുതിയ കുത്തിത്തിരിപ്പ്? കൊള്ളാലോ, നല്ല നല്ല രസമുണ്ട്.
ആ അത് അല്ല, അത് കുത്തിത്തിരിപ്പല്ല, അത് ചോദ്യമാണ്,
രമേശ് ചെന്നിത്തല പറഞ്ഞത് രമേശ് ചെന്നിത്തല
ശ്രീ ശ്രീ രമേശ് ചെന്നിത്തല ശ്രീ രമേശ് ചെന്നിത്തല എൻ്റെ നേതാവാണ്.
ഷാർപ്പായിട്ടുള്ള ചോദ്യമാണ്.
ശ്രീ രമേശ് ചെന്നിത്തല എന്താണോ പറഞ്ഞത് നല്ല ബോധ്യം എനിക്കുണ്ട്. ഞാൻ ഇവിടുത്തെ അദ്ദേഹത്തിൻ്റെ ശ്രീ രമേശ് ചെന്നിത്തല അടക്കമുള്ള എൻ്റെ ഒരു നേതാവിൻ്റെയും, അവരെല്ലാം എൻ്റെ നേതാക്കന്മാരാണല്ലോ, എൻ്റെ ഒരു നേതാവിൻ്റെയും ഒരു വാക്കിനെയും ധിക്കരിക്കുന്ന ഒരാളല്ല ഞാൻ. ഈ പാർട്ടിയുടെ പ്രവർത്തകരുടെ വാക്കിനെയും ധിക്കരിക്കുന്ന ആളല്ല ഞാൻ. തൽക്കാലം നിങ്ങളെപ്പോലുള്ള മാധ്യമങ്ങളുടെ വാക്ക് കേൾക്കാൻ താല്പര്യമില്ല. ഓക്കെ,
കുറഞ്ഞ പക്ഷം ആ ഓഡിയോ സംഭാഷണമായിട്ടുള്ള ഒരു വിശദീകരണമെങ്കിലും.
അത് ഞാൻ നിയമപരമായിട്ട്, നിങ്ങൾക്ക് പ്രത്യേകിച്ച് കോടതിയൊന്നുമില്ല, അത് ഞാൻ കോടതി നോക്കിക്കോളാം കേട്ടോ. നിങ്ങൾക്ക് കോടതിയൊന്നുമില്ലല്ലോ, ഉണ്ടോ?
ഇല്ല, ഞങ്ങൾക്ക് കോടതിയില്ല.
കോടതിയില്ലല്ലോ, അത് ഞാൻ കോടതി നോക്കിക്കോളാം.
അവർ നീതി എന്ന് പറഞ്ഞ സാധനമുണ്ട്, നീതി നീതി എന്ന് പറഞ്ഞ സാധനമുണ്ട്.
ഏ അല്ല, നീതി നീതി നിറവേറ്റേണ്ടത് നിങ്ങളല്ലല്ലോ. നീതി നിറവേറ്റേണ്ടത് കോടതിയും ജനകീയ കോടതിയുമാണ്. കോടതിയിലും ജനകീയ കോടതിയിലും ഞാൻ മറുപടി പറഞ്ഞോളാം. തൽക്കാലം നിങ്ങളുടെ കുത്തിത്തിരിപ്പ് സ്ക്വയറിനകത്ത് പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
ഇതിനൊറ്റ ഉത്തരവുള്ളൂ, വിമർശനം ഉണ്ടെങ്കിലേ പ്രവർത്തനം ഉണ്ടാവും. വേറെ ഒന്നും ഇനി പറയാനില്ല.
ഓക്കെ, ശരി. അപ്പം ഇവർക്കില്ലാത്ത പ്രയാസം നിങ്ങൾക്ക് വേണ്ട കേട്ടോ. അപ്പം അതുകൊണ്ട് നിങ്ങളെ പറഞ്ഞത് നിങ്ങൾ ചോദ്യം ചോദിച്ചുകൊണ്ടാണ് നിങ്ങളുടെ ചാനലിൻ്റെ പേര് പറഞ്ഞത്. വേറൊരാൾ ചോദ്യം ചോദിക്കുമ്പോൾ ആ ചാനലിൻ്റെ പേരല്ലേ ഞാൻ പറയുന്നത്. അപ്പം മീഡിയ വൺ ആ ചോദ്യം ചോദിക്കുന്നത് മീഡിയ വണ്ണിൻ്റെ പേര് പറയും, മനോരമയെ ചോദ്യം ചോദിക്കുന്നത് മനോരമയുടെ പേര് പറയും. അതിന് പേഴ്സണലായിട്ട് ഞാൻ ആദ്യമായി പാർട്ടിയിൽ വീട് കയറാൻ തുടങ്ങിയത് ഏതെങ്കിലും ഭാരവാഹിത്വം കിട്ടിയപ്പോഴല്ല.
ഒരു സാധാരണ പ്രവർത്തകന്റെ ദൗത്യം പൂർത്തിയാക്കാന്നുള്ളൂ, അല്ലാതെ
ഒരു ഭാരവാഹിത്വം ഇല്ലാതെ, എനിക്ക് വോട്ടില്ലാത്ത കാലത്ത് ഇതുപോലെ സ്ലിപ്പും പിടിച്ചുകൊണ്ട് വീട് കയറി തുടങ്ങിയതാണ്. ആ ശീലം എൻ്റെ മരണം വരെ തുടരും. എൻ്റെ പ്രദേശത്ത് ഞാൻ ഏതെല്ലാം പ്രദേശത്ത് പ്രവർത്തിക്കുന്നു ആ പ്രദേശത്തെ കോൺഗ്രസിൻ്റെ പ്രവർത്തകരെ, യു ഡി എഫിൻ്റെ പ്രവർത്തകരെ, നേതാക്കന്മാരെ ജയിപ്പിക്കാൻ എന്നെ കൊണ്ട് സാധ്യമായതെല്ലാം ഞാൻ ചെയ്യും.
രാഹുൽ, ഒറ്റ ഒറ്റ കാര്യം, വ്യക്തിപരമായിട്ട് ഏതെങ്കിലും നേതാക്കൾ ഇത്തരത്തിൽ പ്രചരണത്തിൽ പങ്കെടുക്കരുത് എന്ന് ഞങ്ങളോട് പറയുന്നത്.
അല്ല, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, സ്വാഭാവികമായിട്ട് കോൺഗ്രസ് പാർട്ടി ഒരു നടപടിയെടുത്തു. ആ നടപടി എടുത്തിട്ട് ആ നടപടിയുടെ കാലയളവിൽ എന്തെല്ലാം ചെയ്യാമെന്ന് എനിക്ക് ബോധ്യമുണ്ട്, അത് നേതാക്കന്മാർക്കും ബോധ്യമുണ്ട്. അതിലേതെങ്കിലും ഒരു കാര്യം ഞാൻ ലംഘിച്ചാൽ മാത്രമാണ് അവർക്ക് എന്നെ വിളിച്ച് പറയേണ്ടുന്ന കാര്യമുള്ളത്. അപ്പം ഈ നിങ്ങൾക്ക് ഈ പാർട്ടിയുടെ ഭരണഘടനയെ പറ്റിയും ഈ പാർട്ടിയുടെ രീതികളെ പറ്റിയും വല്ലാത്ത ബോധ്യമില്ലാത്തത് എൻ്റെ പ്രശ്നമല്ലല്ലോ. പാർട്ടി സസ്പെൻഷൻ പീരീഡിൽ എന്തെല്ലാം ചെയ്യാം, എന്തെല്ലാം ചെയ്യാൻ പാടില്ല. ഞാൻ കണ്ടു നിങ്ങളിന്ന് നേതാക്കന്മാരോട് ചോദിക്കുന്നത് കേട്ടു, സ്ഥാനാർത്ഥി നിർണയത്തിലടക്കം പങ്കെടുത്തില്ലെന്ന്. ഞാൻ സ്ഥാനാർത്ഥി നിർണയത്തിൽ പങ്കെടുത്തിട്ടില്ല. അത് ഇവിടെ സ്ഥാനാർത്ഥി നിർണയത്തിൻ്റെ ചുമതല ഉണ്ടായിരുന്ന ശ്രീ വി കെ ശ്രീകണ്ഠനും അതുപോലെ തന്നെ ഇവിടുത്തെ ഡി സി സി പ്രസിഡന്റും അടക്കമുള്ള ആളുകൾ പറഞ്ഞല്ലോ. ഞാൻ പറയുന്നുണ്ടല്ലോ ഞാൻ സ്ഥാനാർത്ഥി നിർണയത്തിൽ പങ്കെടുത്തില്ല എന്ന്. പിന്നെ നിങ്ങളെങ്ങനെയാണ് പറയുക? ഇവിടെ പക്ഷേ പാർട്ടി കുറേ സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചിങ്ങോട്ട് വിടുമ്പോൾ ആ സ്ഥാനാർത്ഥികളെ ജയിപ്പിക്കുക എന്നുള്ളത് ഞങ്ങൾ പ്രവർത്തകരുടെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം ഞങ്ങൾ നിറവേറ്റും. അത് നിങ്ങൾ എത്ര കിടന്ന് എത്ര കിടന്ന് വാർത്ത കൊടുത്താലും എന്ത് ചെയ്താലും കോൺഗ്രസിനെ യു ഡി എഫിനും ജയിപ്പിക്കാൻ സാധ്യമായതെല്ലാം ഞാൻ ചെയ്യും. അതിനകത്തൊന്നും ആർക്കും ആശങ്ക വേണ്ട. ഇതിനകത്ത് ആശങ്ക ആർക്കൊക്കെയാണ്? ഒന്ന് മാധ്യമങ്ങൾക്ക്, പിന്നെ സി പി എമ്മിനും ബി ജെ പിക്ക്. ഇന്നലെ ഞാൻ കണ്ടു, എൻ്റെ ഓഫീസിൻ്റെ വാതുക്കൽ ഒരു നേതാവ് വന്നിട്ട് വല്ലാതെ പ്രക്ഷോഭമൊക്കെ നടത്തുന്നത് കണ്ടു. ആ ആ നേതാക്കന്മാരിൽ ഒരു നേതാവിനോട് എനിക്ക് ചോദിക്കാനായിട്ടുള്ളത്, ആ നേതാവിന് ഇത്തരം വിഷയത്തെപ്പറ്റി സംസാരിക്കാനുള്ള ധാർമ്മികതയെങ്കിലും ഉണ്ടോ? ഉണ്ടെന്ന് ആ നേതാവ് ആർജവത്തോടു കൂടി പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ പിന്നീട് ഞാൻ പറയാം. ആ ഞാൻ പറഞ്ഞു പൂർത്തീകരിക്കട്ടെ. ആ നേതാവ് വല്ലാതെ ആർജവമുണ്ടെന്ന് പറഞ്ഞാൽ ആ നേതാവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാൻ പറയാം. ഇതുവരെ പൊതുസമൂഹത്തിലേക്ക് വന്നിട്ടില്ലാത്ത കാര്യങ്ങൾ ഞാൻ പറയാം. അത് ഭീഷണിയല്ല, അങ്ങനെയൊന്നും തെറ്റിദ്ധരിക്കരുത്. നിങ്ങളിനി ക്യാപ്ഷൻ കൊടുക്കാൻ പോകുന്ന എങ്ങനെയാണെന്നറിയാം. പക്ഷേ ഒരാളൊരു കാര്യം പറയുമ്പോൾ ഒരാളൊരു കാര്യം പറയുമ്പോൾ അയാൾക്കത് പറയാനുള്ള അവകാശമുണ്ടോ എന്നുള്ളതൊരു പ്രധാനപ്പെട്ട പ്രശ്നമല്ലേ, അല്ലേ? ബണ്ടി ചോർ മോഷണത്തിനെതിരായിട്ട് പറയാൻ പാടുണ്ടോ? അല്ലെങ്കിൽ ആരെങ്കിലും മോഷ്ടിച്ചു എന്ന ആരോപണം ഉന്നയിക്കപ്പെടുന്നതിനെതിരായിട്ട് പറയാൻ പാടുണ്ടോ? അപ്പോൾ അതുകൊണ്ട് ആ നേതാവിന് അതിനുള്ള അവകാശമുണ്ടോ എന്ന് ആ പാർട്ടി വിലയിരുത്തട്ടെ. ആ പാർട്ടി വിലയിരുത്തിയതിന് ശേഷം ആ നേതാവ് പിന്നെ ആർജവത്തോട് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന പോലുള്ള വെല്ലുവിളികളൊക്കെ നടത്തിയാൽ ബാക്കി കാര്യങ്ങൾ ഞാൻ പറയാം. പൊതുസമൂഹത്തിൽ ഇതുവരെ വന്നിട്ടില്ലാത്തത്, പൊതുസമൂഹത്തിൽ ഇതുവരെ വന്നിട്ടില്ലാത്ത കാര്യങ്ങൾ തെളിവ് സഹിതം, ഞാൻ അന്തരീക്ഷത്തിലേക്ക് വെടിവെക്കുന്ന ആളല്ല, തെളിവ് സഹിതം ഞാൻ പറയാം. ഒന്ന് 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 ഞാൻ പറയാം.
ഇതും തെളിവ് സഹിതമായിരുന്നു രാഹുൽ.
രണ്ട്, ഇനി വല്ലാതെ പിന്നെ എന്താ ഈ ധാർമ്മികത ഇങ്ങനെ തികട്ടി വന്ന ഒരു മാധ്യമ പ്രവർത്തകനുണ്ട്, വല്ലാതെ ഈ ധാർമ്മികത തികട്ടി വന്ന മാധ്യമ പ്രവർത്തകൻ. ആ മാധ്യമ പ്രവർത്തകനും ഇതൊക്കെ പറയാനുള്ള അവകാശമുണ്ടോ എന്ന് അദ്ദേഹം സ്വന്തം മൊബൈൽ ഫോൺ എടുത്തൊന്ന് നോക്കിയിട്ട് പറയട്ടെ. ഇത്രയും പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. നിങ്ങൾ സമ്മതിച്ചാലും ഇല്ലേലും ആ മാധ്യമ പ്രവർത്തകൻ്റെ പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായി പിണക്കത്തിലാണെന്ന് പറഞ്ഞ് അദ്ദേഹം ഉണ്ടാക്കിയിട്ടുള്ള ബന്ധങ്ങളെയും സൗഹൃദങ്ങളെയും പറ്റിയൊക്കെ ന്യൂസ് ഡെസ്കുകളിലൊക്കെ പാട്ടാണല്ലോ. അപ്പോൾ ആ മാധ്യമപ്രവർത്തകനും ആലോചിക്കട്ടെ, ഇങ്ങനെ ആക്രോശിക്കാൻ ഉള്ള അവകാശമുണ്ടോ എന്ന് അദ്ദേഹം ആലോചിക്കട്ടെ. ഞാൻ പറഞ്ഞല്ലോ, ഇതൊക്കെ നമ്മളൊരു കാര്യം പറയുമ്പോൾ നമുക്കത് പറയാനുള്ള ധാർമ്മികതയുണ്ടോ എന്ന് ആലോചിക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ വിഷയമുണ്ടല്ലോ, ഞാൻ ഇപ്പോഴും പറയുന്നു, ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമത്തിനെതിരായിട്ട് ഈ രാജ്യത്തെ ഏതെങ്കിലും ഒരു നിയമത്തിനെതിരായിട്ട് ഞാൻ ഇന്നത്തെ ദിവസം വരെ പ്രവർത്തിച്ചിട്ടില്ല. അതുകൊണ്ട് നാളെയും പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളെപ്പറ്റി എനിക്ക് ആശങ്കകളില്ല. പിന്നെ നിങ്ങൾ ചോദിക്കുന്ന കുത്തിത്തിരിപ്പുകൾക്ക് എനിക്ക് മറുപടിയില്ല. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ കോടതിയിലും ജനകീയ കോടതിയിലും പറയും. ഞാൻ പറഞ്ഞല്ലോ, ഒരു അന്വേഷണം നടക്കല്ലേ, ആ അന്വേഷണം വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകട്ടെ. എല്ലാ കാര്യങ്ങളും ഒരു അന്വേഷണം നടക്കുന്ന വിഷയത്തിൽ എല്ലാ കാര്യങ്ങളും എനിക്ക് മാധ്യമങ്ങളിലൂടെ പുറത്തു പറയാൻ പറ്റില്ലല്ലോ. എനിക്ക് പറയാൻ റിസർവേഷൻസ് ഉണ്ടാകും. ആ റിസർവേഷൻസ് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ അന്വേഷണം പൂർത്തീകരിക്കട്ടെ. അന്വേഷണം പൂർത്തീകരിക്കുന്ന ഘട്ടത്തിൽ നമുക്ക് ബാക്കി നോക്കാം.
വന്നു. അതിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലും രാഹുൽ സജീവമായി നിൽക്കുന്നുണ്ട്.
വഴി കൊടുത്താൽ അവർക്ക് പോകാം.
അപ്പോൾ ഏതെങ്കിലും ഘട്ടത്തിൽ ഈ പ്രചരണത്തിന് ഇറങ്ങിയ സ്ഥലത്ത് എവിടെയെങ്കിലും പരാജയപ്പെടുകയാണെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കും?
അങ്ങനെ അപ്പം വിജയിക്കുന്നതിൻ്റെ പൂർണ്ണ ക്രെഡിറ്റ് എനിക്കുള്ളതല്ലല്ലോ, ആണോ? അപ്പോൾ ഇപ്പോൾ പാലക്കാട് നഗരസഭ വിജയിക്കുമ്പോൾ, കണ്ണാടി പഞ്ചായത്ത് വിജയിക്കുമ്പോൾ, പ്രായിര് വിജയിക്കുമ്പോൾ, മാത്തൂര് വിജയിക്കുമ്പോൾ നിങ്ങളതിൻ്റെ പൂർണ്ണ ക്രെഡിറ്റ് എനിക്കല്ലല്ലോ തരുന്നത്. ഇതൊരു രാഷ്ട്രീയമാണ്, അതെങ്ങനെ വ്യക്തിപരമാക്കുന്നത്? ഇപ്പം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഞാൻ ജയിച്ചതിൻ്റെ പോലും ക്രെഡിറ്റ് എനിക്കുള്ളതല്ല. പാലക്കാടിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ ഞാൻ ജയിച്ചതിൻ്റെ പോലും ക്രെഡിറ്റ് എനിക്കുള്ളതല്ല. അതൊരു രാഷ്ട്രീയമല്ലേ? നമ്മളെന്തിനാ രാഷ്ട്രീയത്തെ ഇങ്ങനെ വ്യക്തിപരമാക്കുന്നത്? നമുക്ക് രാഷ്ട്രീയം പറയാമല്ലോ. ശരി,
അത് ഈ വിഷയമാവില്ല അല്ല തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിൽ ഈ വിഷയമാവുമെന്നാണ്.
ഏതാ നമുക്ക് രാഷ്ട്രീയം പറയാം, ജനങ്ങളുടെ മുന്നിലെല്ലാം ഉണ്ടല്ലോ, ജനങ്ങൾ തീരുമാനിച്ചു.